വിഷ്ണുവിനുള്ള കണക്ഷൻ ഞാൻ പറഞ്ഞുതരാം. ഞാൻ തൃശ്ശൂര് യോഗ പഠിക്കാകരം താണ്ടി പറക്കെ.
ആ അറിയാം.
ഞാൻ പഞ്ചകർമ്മ തെറാപ്പിസ്റ്റാണ്.
ആ
കൂടാതെ കളരി മസേജിങ് ഉണ്ട്.
മറ്റുള്ളവര് അത് ഇതും പറഞ്ഞ അപ്പൊ പോവും അല്ലേ പകരം?
ഏ
പിന്നെ ഏ ഏ ആവോ.
എനിക്കെന്തോ അറിയില്ല, വിഷ്ണുവിനെ കണ്ടപ്പോ ഒരു മതിമറന്നൊരു ആളാണ്.
അപ്പോ ഞാന് പാക്കരനും പാക്കരനെ ഞാൻ വിളിക്കുക ആളും ഞാൻ ഇന്നലെ രാത്രി വൈകി എത്തിയ ഫുഡൊക്കെ കഴിച്ച് പുറത്തുനിന്ന്. അപ്പോ രാവിലെ ദാ ഉറങ്ങി എണീറ്റു. ഇപ്പൊ ആളുടെ വീട്ടിലാണുള്ളത്. ഇപ്പൊ ആളുടെ വക പാട്ട് രാവിലെ നീണ്ട് റെഡിയല്ലേ പകരം?
പാട്ട് വരികളെല്ലാം തെറ്റാണ്.
ഏയ് പകരം പാടിക്കോ പാടിക്കോ.
വെറുതെ എന്തിനാ വെറുതെ
ആ പ്രണസഖി ആ
പ്രണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ,
ഒരു പാട്ടുകാരൻ.
ഗലവിഹാരങ്ങളിൽ വേണുഗാനമാത്തിടയൻ പ്രണസഖി ഞാൻ.
പൊരിച്ചു പൊരിച്ചു തകർത്തു. രാവിലെ ആള് നേരത്തെ എണീറ്റ് കാര്യങ്ങളൊക്കെ കഴിച്ച് അപ്പൊ ജോലിക്ക് പോണ ആൾക്ക് ഒമ്പത് മണിയാകുമ്പോ ആളവിടെ തെറാപ്പിസ്റ്റാണ് മെയിനായിട്ട്, പൊരിടാവാണ് ആള്.
ഞങ്ങൾ അഞ്ചു വർഷത്തിന് ശേഷം അഞ്ച് വർഷത്തിന് ശേഷം ഒരുമിച്ച് കണ്ടുമുട്ടുകയാണ്.
ആ
അതും അതും വിഷ്ണു എൻ്റെ ഞാൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് അന്വേഷിച്ചു വന്നു.
ഏ ആ
അപ്പം ഞങ്ങൾ അപ്പം ഞങ്ങൾ തമ്മിലുള്ള മാനസിക ബന്ധം എന്താണെന്ന് മനസ്സിലാക്കണ്ടേ?
അല്ല പിന്നെ അതാണ് ആ ലെവല് പൊരി ലെവല് ബന്ധാണ് നമ്മള്.
അല്ലാതെ വരുമോ? ഏ എനിക്കും അത്രക്കും ഇഷ്ടം വിഷ്ണുവിനെ.
ആ അതന്നെ. മറ്റുള്ളവര് അത് ഇതും പറഞ്ഞ അപ്പൊ പോവും അല്ലേ പകരം?
ഏ ആലിലെ കണ്ണാ നിന്റെ മുരളി കേൾക്കുമ്പോൾ എൻ മനസ്സിൽ പാട്ടുണരും, ആയിരം
മുരളി ഈരം
കനവുണരും.
ഇത് വെറുതെ ഇരിക്കുമ്പോ പഠിക്കണാവല്ലേ പകരം?
ഓരോ ഓരോന്നിങ്ങനെ
ഓ
വരികളൊന്നും അറിയില്ല, അതാണ് വേറെ പ്രശ്നം. അപ്പൊ എൻ്റെ വക കൂട്ടണാണ്.
സകലകല വല്ലഭനാണ് നമ്മുടെ പാക്കരൻ എന്ന ഭാസ്കരേട്ടൻ. ആള് പുപ്പുലിയാണ്. പിന്നെ ഏ ഏ ആവോ
എനിക്കെന്തോ അറിയില്ല, വിഷ്ണുവിനെ കണ്ടപ്പോ ഒരു മതിമറന്നൊരു ആളാണ്. എനിക്ക് കാലത്ത് എഴുന്നേറ്റ് കുളിയെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഡ്യൂട്ടിക്ക് പോണ ആളാ.
ഏ ഏ
ഇന്ന് എന്തോന്ന് അറിയില്ല.
ഏ ഇപ്പൊ ഈ നേരത്തെ കുളി കഴിഞ്ഞിണ്ടാവോ?
ഇല്ലല്ലേ, പറയുമ്പോ ഒരു സ്റ്റാ- ഒരു താങ്ങിന് വേണ്ടി പറഞ്ഞു മാത്രം.
അങ്ങനെ.
നമ്മളെ ഇവിടെ ഒരു സ്റ്റെപ്പ് റോഡിൽ നിന്ന് ഒരു സ്റ്റെപ്പ് പിന്നാക്കാണ് ആളുകൾ വീട് ഉണ്ടാക്കുക.
ഏ, ആ, എന്ത് ചെയ്യാ?
എന്നാൽ കേരളത്തിൽ എന്താ ചെയ്യുക? റോട്ടിലേക്ക് മാക്സിമം കയറ്റിയിട്ട് എങ്ങനെ ഒരു വരി ഉണ്ടാക്കുക, ഒരു വരി കൂട്ടാൻ പറ്റുക എന്ന് നോക്കി ജീവിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ കേരളക്കാര്.
ഏ,
അപ്പൊ കേരളക്കാര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയും കണ്ടമാനം കേരളക്കാരും മലയാളി ഏർ എല്ലാ ആളുകളും ഉണ്ട് ഇവിടെ.
ഏ, ഏ,
പക്ഷെ ഏറ്റവും ഇവിടുത്തെ ആളുകൾ എന്ന് പറഞ്ഞാൽ കന്നഡക്കാരാണല്ലോ, കർണാടക ആൾക്കാരാണ് അവര്.
ഏ, ഏ.
ഇത് ഈ അവരുടെ രീതിയാണ് ഈ പറഞ്ഞത്. അതേസമയം മലയാളികളെയാണ് ഈ സ്ഥലങ്ങൾ വെച്ചെങ്കിൽ ഇവരെങ്ങനെ ഈ റോഡ് ചെറുതാക്കി ഒരു രണ്ട് വാഴ നടാം എന്ന് ചിന്തിക്കുന്ന അതാണ് മലയാളി. മലയാളി എവിടെ പോയാലും ഈ ഈ തിക്കുന്ന സ്വഭാവം അതെല്ലാം ആ അതെങ്ങനെ തിക്കിയിട്ട് സ്വന്തമാക്കാം.
ഏ, ആ,
എന്നാൽ ആ ഇവന്മാരാരെങ്കിലും പോ- മരിച്ചു പോകുമ്പോഴോ ഒന്നും കൊണ്ടുപോവുകയും ചെയ്യില്ല.
കൊണ്ടുപോകല്ലേ.
എന്നാൽ ആ സ- ആ തിക്കിയ സാധനം രേഖയിലുണ്ടാനോ കാണില്ല. അവന് സന്തോഷിച്ചിട്ട് അതിൽ വാഴക്കൃഷിയും തെങ്ങ് ഇതൊക്കെ ഇങ്ങനെ തുടങ്ങാം. ഇതാണ് ഇവിടുത്തെ മലയാളീസിന്റെയും കന്നഡ ആൾക്കാരും തമ്മിൽ വ്യത്യാസം. പിന്നെ
ഏ,
ഇവിടുത്തെ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഹിന്ദുക്കളാണ് കർണാടകത്തിൽ.
ഏ,
പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹിന്ദുവിൽ തന്നെ ഒരുപാട് ജാതീയ പോരുകൾ അടങ്ങിയിട്ടുള്ള ഒരു സ്ഥലമാണ്.
ഉണ്ട് ആ,
നമ്മള് മലയാളീസിന്റെ ആ, മാതിരിയല്ല.
ഏ, ഉവ്വ്.
എന്നാൽ കേരള എന്തുകൊണ്ടും പിന്നെ ഇവിടെ കേ- ബാംഗ്ലൂരിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ പൊല്യൂഷൻ കൂടുതലാണ്.
ഏ, പൊല്യൂഷൻ കൂടുതലാ, അത് ശരിയാ.
പൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഏത് സമയത്തും നമുക്ക് അസുഖങ്ങൾ വരാം.
വരാം.
നമ്മളിപ്പോ ഏ, ഇപ്പോ ഒരു ചക്രം പോകുമ്പോൾ കോടാനുകോടി പൊടികളാണ് പറക്കുന്നത്. അത് നമ്മൾ ഒരിക്കലും കാണുന്നില്ല.
ഉം, ശരിയാ ശരിയാ.
പക്ഷെ അതെല്ലാം നമ്മൾ വായിൽ കൂടി മൂക്കിൽ കൂടി ശ്വസിച്ച് ആമാശയായാലോ അതിലെ ശ്വാസകോശമായാലും അതൊക്കെ നിറഞ്ഞ് ഇങ്ങനെ ജേംസ് അണുക്കൾ വന്നു കഴിഞ്ഞാൽ രോഗങ്ങൾ ഉണ്ടാകാനായിട്ട് ഏറ്റവും ആ, ഇതുള്ള സ്ഥലമാണ് ഈ പൊല്യൂഷൻ നിറഞ്ഞിട്ടുള്ള സ്ഥലത്ത് താമസിക്കുന്നത്.
ഉണ്ട് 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 ഉണ്ട്. ചാൻസ് ഉള്ള ആ.
ബാംഗ്ലൂരിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇവിടെ പൊല്യൂഷനാണ്. പിന്നെ ഇവിടെ കാണാനായിട്ട് പ്രത്യേകിച്ചിട്ട് ഒന്നുമില്ല.
ഉവ്വ്.
എന്താ ഉള്ളതെന്ന് അറിയാം, മെട്രോ ഉണ്ട്, പിന്നെ നമ്മൾ അത് കുറെ ബിൽഡിങ്ങുകൾ കാണാം, പാർക്കിംഗ് കാണാം.
ഏ, പാർക്ക്.
ഇതൊക്കെ തന്നെയല്ലാതെ വേറെ കുറച്ച് മരങ്ങൾ, പൂച്ചെടികൾ ഇതൊക്കെ കാണാന്നല്ലാതെ വേറെ സത്യം പറഞ്ഞ ഒരു നീന്തി കുളിക്കാനോ അല്ലെങ്കിൽ നമ്മൾ സ്വതന്ത്രമായിട്ട് ഒരു നല്ലൊരു മഴ നിന്ന് കൊള്ളാനോ, ഇവിടുത്തെ മഴ നിന്ന് കൊണ്ടു കഴിഞ്ഞാൽ ഭൂമിയിൽ പതിക്കുമ്പോൾ തന്നെ ഒരു ഒരുപാട് ബാക്ടീരിയ മേലോട്ട് പൊങ്ങും.
ഏ, ഏ,
അതെല്ലാം നമ്മൾ ശ്വസിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അസുഖം വരാൻ ചാൻസ് ഉണ്ട്.
ഏ, ഏ,
കേരളത്തിൽ നേരെ തിരിച്ചാണ്. അപ്പൊ എന്തുകൊണ്ടും ഏഹ്, ഇന്ത്യയിലെ ഏറ്റവും നല്ല സംസ്ഥാനം കേരളമാണെന്ന് പറയാൻ കാരണം ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എന്ന് വെച്ചാൽ മറ്റ് സ്റ്റേ- സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഭയങ്കര വ്യത്യാസമുണ്ട്.
ഏ,
ജനങ്ങളായിട്ടും അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായിട്ടും അതേപോലെ തന്നെ അവരുടെ ക്യാരക്ടർ, മറ്റുള്ളവരുമായിട്ട് എങ്ങനെ മിങ്കിൾ ചെയ്യുക എന്നുള്ളതും എ- എല്ലാം കൊണ്ടും കേരളത്തിൽ വിദ്യ ഏ, എല്ലാം കൊണ്ടും ആ ആ ശുദ്ധവായു ശ്വസിക്കാനും.
കൾച്ചറാണെങ്കിലും. ആ, അത് ശരിയാ. നമ്മുടെ നമ്മുടെ കേരള സ്വർഗല്ലേ?
അതുകൊണ്ടാണ് പറയണത് ഗോഡ്സ് ഓൺ കൺട്രി, ദൈവത്തിന്റെ സ്വന്തം നാടാണെന്ന് പറയാൻ കാരണം ഈ രൊട്ട് പല കാര്യങ്ങളുണ്ട്.
ഗോഡ്സ് ഓൺ country.
അതുകൊണ്ട് കേരളത്തിന് കവിച്ചു വെക്കാൻ പറ്റാവുന്ന ഒരു സംസ്ഥാനം ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തില്ല.
ഒരു സംസ്ഥാനവും. അത് ശരിയാ, ഹൺഡ്രഡ് അല്ല, ഇരുന്നൂറ് പെർസെന്റേജ് കാണാം.
പിന്നെ ആ ഇതിപ്പോ ഇപ്പൊ ഞാൻ ഇവിടെ വന്നിട്ട് ബാംഗ്ലൂര് ഞാൻ പണ്ട് ചെറുപ്പത്തിൽ വന്നിട്ടു അതേപോലെ ഇപ്പോൾ അടുപ്പിച്ച് ഒരു ഒന്ന് ഒരു കൊല്ലത്തിന്റെ മേലത്തോളായി. അപ്പൊ അവിടെ ഞാൻ ബാംഗ്ലൂർ വന്നിട്ട് പോലും എൻ്റെ കേരളം എന്ന് പറഞ്ഞ കൊച്ചു ആ നാടിനെ, ആ കൊച്ചു സംസ്ഥാനത്തിനെ, അറുന്നൂറ്റമ്പത് കിലോമീറ്റർ നീളമുള്ള ആ സംസ്ഥാനത്തിനെ ആണ് ഞാൻ ഏറ്റവും സ്നേഹിക്കുന്നത്.
ആ ആ ആ ആ ആ
കാരണം അവിടെ ജീവിച്ചവന് ഒരിക്കലും മറ്റു സംസ്ഥാനത്തിൽ പോയ സുഖം കിട്ടില്ല.
ആ
പിന്നെ അവനെന്താ വെച്ചാൽ അവൻ്റെ സാഹചര്യം, അവൻ്റെ മാനസിക നില, അല്ലെ വേറെ വല്ല ലേഡീസിനായിട്ട് പ്രേമ മറ്റാ മറിച്ച് എന്തെങ്കിലും നാട്ടിലുണ്ട് അങ്ങനെയൊക്കെ പിടിച്ചു നിൽക്കുന്നവരും, പിന്നെ ഗൾഫിൽ പോയി പണിയെടുക്കുന്ന പോലെ ഇവിടെ സമ്പാദിക്കാൻ വരുന്നവരും, I T മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരും, അവർക്കൊക്കെ അവരൊക്കെ നിന്ന് പോരുക എന്ന് മാത്രമേ ഉള്ളൂ.
ജീവിക്കാൻ പറ്റില്ല. ഓ,
പക്ഷേ എപ്പോഴും കൊച്ചു കേരളത്തിൻ്റെ ഒരു സുഖം ഒരു സംസ്ഥാനത്തിനുമില്ല.
വേറെ എവിടെ ഉണ്ടാവില്ല.
അത് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനെന്താ ഞാൻ പ- പല രാജ്യങ്ങളിലും പോയിട്ടുണ്ട്.
ഉം.
എനിക്ക് പല രാജ്യങ്ങളിലും പോയ കാരണം കൊണ്ട് എനിക്ക് കേരളം എന്ന് പറയുന്ന അതിനാണ് വേറെ പറയാ. ഒന്ന് തൃശ്ശൂർക്ക് ട്രാവൽ ട്രാവൽ ചെയ്ത് അവിടെ നാല് ക- കടകൾ കയറി, അല്ലെങ്കിൽ നമ്മൾ നാല് സ്ഥലത്ത് നിന്ന് അവിടെ തിരിച്ച് അങ്ങോട്ട് കൂട്ടുകാരെ കണ്ട് തിരിച്ചു വരുമ്പോണ്ടല്ലോ, അത്ര വലിയ സുഖം വേ- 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 എവിടെയും കിട്ടില്ല.
വേറൊരു ലെവലാണ്. അല്ല പിന്നെ.
പിന്നെ കൊ- രണ്ട് നാ- കുറച്ച് രണ്ട് മൂന്ന് മാസം, ചിലപ്പോൾ രണ്ട് നാല് മാസം നമുക്ക് കിട്ടും, എന്ത് സുഖം കിട്ടും ബാംഗ്ലൂർ തണുപ്പ്.
ആ ആ
അല്ലാതെ വേറെ ഒരു ഒന്നുമില്ല.
ആ.
ഞാൻ ഈ റൂമിൽ കിടന്ന് ഉരുകയാണ് കിടന്നിട്ട്. പക്ഷെ വരുന്നവന് വരുന്നവന് ആരാണോ അവർക്കത് അനുഭവപ്പെണ്ടാച്ചിട്ട് ഞാൻ ബ്ലോക്ക് ചെയ്യാറ് പതിവ്. പക്ഷെ പിന്നെ അവർ സ്വന്തം അനുഭവിക്കുമ്പോൾ മനസ്സിലാ, ആ ശരിയാട്ടാ പറഞ്ഞു കേട്ടോ പറഞ്ഞു.
ശരിയാ ശരിയാ, പാക്കം പറഞ്ഞതൊക്കെ നൂറ് ശതമാനം കറക്റ്റാണ് കേട്ടോ. ആ പാക്കരന്റെ തെറാപ്പിയുടെ ഡീറ്റെയിൽ പറയും ഇപ്പം പറഞ്ഞു പാക്കറു.
ഞാൻ പഞ്ചകർമ്മ തെറാപ്പിസ്റ്റാണ്.
ആ
കൂടാതെ കളരി മസേജിങ് ഉണ്ട്, മർമ്മപരമായുള്ള ട്രീറ്റ്മെൻ്റ് ഉണ്ട്, കൂടാതെ ചവിട്ടി ഉഴിച്ചിൽ, കളരി സംബന്ധമായ ചവിട്ടി ഉഴിച്ചിലുകൾ, പിന്നെ കൂടാതെ യോഗ, പിന്നെ ഹെഡ് മസേജ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്ന ചെയ്യുന്നു.
ആ
അത് വർഷങ്ങളായിട്ട് ഇത് തന്നെ പരിപാടി. എന്നിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ യോഗ പഠിക്കാൻ പോയി. ആദ്യം മൈസൂർ യോ ചാമരാജ നഗറിലാണ് യോഗ പഠിക്കാൻ പോയത്. പിന്നെ ഞാൻ മൂവാറ്റുപുഴ നമ്മുടെ നിർമ്മല മെഡിക്കൽ സെൻ്ററിൽ പോയി. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വന്നിട്ട് തൃശ്ശൂർ വന്നു. തൃശ്ശൂർ വന്ന് കുറച്ച് പഠിച്ചു. പിന്നെ ഞാൻ അവിടെ നിന്നാണ് ബി എസ് സി ഒക്കെ തൃശ്ശൂരിൽ നിന്നാണ് എടുത്തത്. B S C yoga Tamil Nadu physical education and sports university B S C എടുത്തു. എം എസ് സിക്ക് ട്രൈ ചെയ്യുകയാണ്. അതേപോലെ തന്നെ ഞാൻ അത് പക്ഷേ ഏറ്റവും എൻ്റെ പ്രൊഫഷണൽ എന്ന് പറയുന്ന ഇതേപോലെ തന്നെ പഞ്ചകർമ്മ മറ്റും മറിച്ചും അതിൻ്റെ ഇടയിൽ കൂടി മാത്രമേ യോഗ കൂടിയെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ എനിക്ക് യോഗ കൊണ്ട് വലിയ വരുമാനം ഉണ്ടാക്കാനോ പിടിക്കാനോ അറിയില്ല. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ലാംഗ്വേജിൽ കുറച്ച് പ്രോബ്ലങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് അതൊക്കെ ഒന്ന് പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്.
ആ. അപ്പോ നിങ്ങൾക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും പാക്കറിനെ കോണ്ടാക്ട് ചെയ്താൽ മതി.
ഓ, ഞാൻ ആദ്യം ഞാൻ കേരളത്തിൽ ഞാൻ ആദ്യം അച്ഛനിൽ നിന്ന് പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ കേരളത്തിൽ നിന്നിട്ട് ഇങ്ങനെ ഓരോ വീടുകളിലും സ്പോട്ടിൽ പോയിട്ട് ചെയ്യലായിരുന്നു എൻ്റെ പരിപാടി.
പൊരിടാവാണ്.
വിസിറ്റിംഗ് കാർഡ് ഉണ്ടായിരുന്നു.
ഓ ഓ
ഈ എന്നിട്ട് അവിടുന്ന് കുറെ കുറച്ച് കാലം കഴിഞ്ഞിട്ടാണ് ഞാൻ മറ്റേ പഞ്ചകർമ്മ പഠിക്കാൻ പോയത്.
ഓ ഓ
അപ്പൊ അതിനേക്കാളും മുന്നേ തന്നെ ഞാൻ അതൊക്കെ അംഗ അംഗക്കുറി ഉണ്ട് എന്ന് അർത്ഥം.
ഏ
എന്നതിന് ശേഷം ആ എന്നതിന് ശേഷമാണ് പഞ്ചകർമ്മ പഠിക്കാൻ പോയത്. അപ്പൊ അതുകൊണ്ട് കുറെ വർഷം അങ്ങനെ പോയി. എന്നതിന് ശേഷം പിന്നെ ഞാനിങ്ങനെ ഏഹ്, ഇങ്ങനെ വീടുകളിലും പിന്നെ അബുദാബി, ഷാർജ, അജ്മാൻ, ദുബൈയിലുണ്ടായിരുന്നു.
ഏ
അവിടെ വിസിറ്റിങ്ങിന് പോയി ഇങ്ങനെ ഫ്ലാറ്റുകളിലൊക്കെ പോയിട്ട് ഇങ്ങനെ ചെയ്തു പോരലായിരുന്നു പരിപാടി.
ഏ ഏ
പിന്നെ ഞാൻ അമ്മയ്ക്ക് സുഖമില്ലാത്തെന്ന് കണ്ടപ്പോൾ തിരിച്ചു വന്നു. അങ്ങനെ ഏഹ്, പോകാൻ പറ്റിയില്ല.
ഓ
വിഷ്ണുവിനുള്ള കണക്ഷൻ ഞാൻ പറഞ്ഞുതരാം. ഞാൻ തൃശ്ശൂര് യോഗ പഠിക്കുന്ന കാലത്ത് ഫസ്റ്റ് ഞാൻ പരിചയപ്പെട്ടിട്ടുള്ളത് ഒരുപാട് സ്റ്റുഡൻസിനൊക്കെ ഞാൻ പരിചയപ്പെട്ടു.
ആ ഏ ആ
ഫ്രണ്ട്സുകളൊക്കെ ആയിട്ട് നടന്നിട്ടും അതുപോലെ തന്നെ അവരുടെ ആയിട്ടുള്ള വളരെയധികം ചായ ചായ കുടിക്കാൻ പോലും കമ്പനി കൂടുതലും പിടിക്കലും തമാശ പറയലും ഇതൊക്കെ.
ആ
ഞാൻ പറഞ്ഞ എപ്പോഴും തമാ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ്.
ആ
അങ്ങനെ ഞാൻ ഏറ്റവും കൂ- അത് പരിചയപ്പെടുന്നതിൽ ഒരു പയ്യൻ, അതായത് വിഷ്ണു എന്ന് പറയുന്ന ഈ എൻ്റെ മുന്നിലിരിക്കുന്ന വിഷ്ണുവിനെ ഞാൻ പരിചയപ്പെട്ടത്.
ഏ
അങ്ങനെ വിഷ്ണു വളരെ സൗമ്യമായി പെരുമാറി അങ്ങനെ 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 എന്ന് കണ്ടപ്പോൾ എനിക്ക് വിഷ്ണുവിനെ വലിയ ആ കൂട്ടത്തിൽ വെച്ചിട്ട് എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ വിഷ്ണുവിന് ഭാസ്കരേട്ടൻ എന്ന് പറഞ്ഞാൽ വലിയ ഇഷ്ടപ്പെട്ടു.
ആ
അത് കാണുമ്പോൾ തന്നെ ന- ഞങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മാഷക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു, എന്തത്ര വേഗം കൊണ്ട് ഉള്ള കമ്പനിയായി എന്നായിട്ട്.
ആ
അങ്ങനെ വിഷ്ണു ഉള്ള സ്ഥലം എവിടെയാണോ അവിടെ ചിലപ്പോൾ ഞാൻ അങ്ങോട്ട് എവിടെയൊക്കെ ചോദിക്കാറുണ്ട്, പോകാറുണ്ട്. അതോ വിഷ്ണു എൻ്റെ അടുത്ത് വരാറുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ചായ കുടിക്കാറുണ്ട്, ഇതുണ്ട്.
ഏ.
പക്ഷെ അഞ്ചു വർഷം അഞ്ചു വർഷം മതിയോ? ആ അഞ്ചു വർഷം അഞ്ചു വർഷം കഴിഞ്ഞിട്ടും ഞങ്ങളിപ്പോഴും അടുത്ത് കമ്പനിയായിട്ട് നീങ്ങുന്നുണ്ട്.
ആ അഞ്ചു വർഷത്തിനടുത്തായിണ്ട്. ആ
ആ ഒരുപാട് ഇതുണ്ട്. ഞാൻ ഇപ്പോ ഇവിടുന്ന് ബാംഗ്ലൂരിൽ ഉണ്ടാവുമ്പോഴും വിഷ്ണുവിന് ഞാനങ്ങനെ ഫോൺ ചെയ്യായിരുന്നു.
ആ
വിഷ്ണു ഇങ്ങോട്ടും ഫോൺ ചെയ്യും, ഇതാവും പിടിക്കുകയൊക്കെ ചെയ്യും.
ആ ഫ്രീ ആകുമ്പോ ഞാൻ ജസ്റ്റ് വിളിക്കും, പാക്കറിനെ വിളിച്ച കാര്യങ്ങളൊക്കെ അറിയും, എന്താ വിശേഷം.
ആ പക്ഷേ ഞാൻ വിഷ്ണുവിനോട് പറഞ്ഞു, ഏഹ് ഇവിടുത്തെ കാര്യം വളരെ മോശമാണ് അങ്ങനെയെന്നൊക്കെ പറഞ്ഞു. എന്നാലും വിഷ്ണുവിന് വരണം.
ആ ആ
അല്ല, വിഷ്ണു ഇപ്പൊ പൈസ ചെലവാക്കിയിട്ട് ഇങ്ങോട്ട് വരേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. വിഷ്ണുവിന് വിഷ്ണു ആ കാശിന് വീട്ടിൽ വീട്ടിൽ ചെലവഴിക്കുന്നുള്ളൂ.
അതന്നെ അതന്നെ.
പക്ഷെ എന്നിട്ട് പോലും അവൻ വന്നു. പക്ഷെ അവൻ വന്നിട്ട് ഇവിടെ ഞാൻ എല്ലാ സൗകര്യങ്ങളും എന്നെ കൊണ്ട് പറ്റാവുന്നതൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ.
പക്ഷെ അവർ സ്വീകരിക്കാൻ ചിലപ്പോൾ ഒരു വിസമ്മതമൊക്കെ ഉണ്ടായിരിക്കും. അവ അവൻ്റെതായ അതിലൂടെ ആ ലോകത്തു കൂടെ പോകുന്ന ആൾക്കാരല്ലേ.
എനിക്കൊരു കുഴപ്പമില്ല, അടിപൊളിയല്ലേ, കിടുവല്ലേ.
പിന്നെ മ- പിന്നെ എന്തുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കാൻ പറഞ്ഞുണ്ടാക്കുന്നില്ല, ആള് കഴിക്കുന്നില്ല, അത് അങ്ങനെ കുറേ പരിപാടികൾ.
ഉം. ഓ, ഫുഡൊക്കെ ആളൊറ്റയ്ക്കാണ് ഇവിടെ ഉണ്ടാക്കി കഴിക്കുന്നത്. ചെറിയ കിച്ചണും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മള് ഫുഡ് ഉണ്ടാക്കാനല്ലോ വന്നത്.
ഞാൻ ഈ റൂം ഈ റൂം വേറൊരു വീട്ടിലേക്ക് മാറാൻ പോവാണ്. ഒരു മിക്കവാറും ഒന്നാം തീയതി രണ്ടാം തീയതി ഒന്ന് രണ്ടാം തീയതി ആയിട്ടൊക്കെ ഞങ്ങൾ ഇവിടുന്ന് മാറും. അപ്പൊ അതിൻ്റെ ഒരു സെറ്റപ്പിൽ മാത്രമാണ് ഇപ്പൊ ഇപ്പൊ വെച്ചിരിക്കുന്നത്.
ആ
അതുകൊണ്ട് ഇതിപ്പോ ആകെ പ- ഏർ തുറന്ന് ഓപ്പൺ ചെയ്തൊക്കെ അടക്കി വെച്ച് കഴിഞ്ഞാല് ഏർ പിന്നെ അത് വെച്ചുണ്ടാകാൻ പറ്റില്ല.
അതന്നെ.
അപ്പൊ അതുകൊണ്ട് അത് അങ്ങ് അതേപോലെ വെച്ചിരിക്കുകയാണ്.
ആ അതന്നെ റെഡിയാക്കാം, സെറ്റാവും. അപ്പൊ ആക്കന്നെ നിങ്ങൾക്ക് ഉഴിച്ചില്, അതുപോലെ തെറാപ്പി, മസാജ് കാര്യങ്ങളൊക്കെ മർമ്മപ്രധാനമായിട്ടുള്ള സെറ്റ് എല്ലാ സംഭവം ആള് ചെയ്യും. അത്രയും ടോപ്പാണ്, അത്രയും കൊല്ലങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ് നമ്മുടെ ഭാസ്കരേട്ടൻ. അപ്പൊ ഞാൻ കോണ്ടാക്ട് ഡീറ്റെയിൽസ് താഴെ കൊടുക്കാം. അപ്പൊ നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ആളെ കോണ്ടാക്ട് ചെയ്ത് എന്താണെങ്കിൽ കാര്യങ്ങൾ ചെയ്യാം. അപ്പം ഓക്കെ, അല്ല ബാക്കറോ എവിടെ
ഓ സ്വന്തമായി സ്ഥാപനം വന്ന ആഗ്രഹമുണ്ട്. അതേപോലെ തന്നെ അവിടെ ഇങ്ങനെ ജോലിക്കാരെ വെച്ച് വർക്ക് ചെയ്യുക പിടിക്കുക അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. അതിന് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ യൂറോപ്പിൽ പോയി വരണം. അത് അത് അതാണ് എൻ്റെ പ്ലാൻ.
ശരിയാവും. മാക്സിമം ആഗ്രഹിക്കുക, ഒരു കുന്നോളം ആഗ്രഹിച്ചാല് ആ
ഒരു കുന്നുമണി അതും കിട്ടില്ല. പക്ഷെ ആഗ്രഹത്തിന് പത്ത് പൈസ ചെലവില്ല കേട്ടാ.
ആ അതെ.
നിങ്ങൾ നിങ്ങൾ വേണമെങ്കിൽ ആഗ്രഹിച്ചോളൂ, ഒരുപാട് ആഗ്രഹിച്ചോളൂ, ആർക്കൊന്നും കൊടുക്കണ്ട.
അല്ല, പാക്കിന്റെ മൂന്ന് സ്ഥലങ്ങളേതാ? ഹൈദരാബാദ്, ന്യൂഡൽഹി,
ഹൈ- ഹൈദരാബാദ്, ന്യൂഡൽഹി, ബാംഗ്ലൂർ.
ബാംഗ്ലൂർ. ഈ മൂന്ന് സ്ഥലങ്ങളിലെ ആൾക്ക് ഒരു ഇതേപോലെ ഒരു എന്താ പറയാ തെറാപ്പി സെന്റർ തുടങ്ങണമെന്നാണ് പറയണേ. അതെല്ലാം കൊണ്ടും അത് റെഡി ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് പകരം പ്രാർത്ഥിക്കാൻ ഞങ്ങട്ട് ഏ ശരിയാവും, എല്ലാം ശരിയാവും.
ആ ഓ
പെടയാണ് കേട്ടോ. ആളുടെ മസാജൊക്കെ നിങ്ങൾ ചെയ്യണ കണ്ടില്ലേ, ആള് പൊരിയാണ്, ഒരു രക്ഷയില്ലാത്ത മസാജിങ് ആണ്. അയ്യോ ഒമ്പടാ ഗംഭീരാണ്. നിങ്ങൾ എന്തായാലും ആവശ്യമുണ്ടെങ്കിലും എന്തെങ്കിലും വേദനയോ അതോ ഇതൊക്കെ ഉണ്ടെങ്കിൽ ആൾ മർമ്മ ചികിത്സയാണ് മെയിനായിട്ട്.
ഇപ്പൊ ഞാൻ ബാംഗ്ലൂർ ഒരു ഫേമസ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുകയാണ്.
ഏ ആ അതന്നെ. ആ ഹോസ്പിറ്റലിന്റെ പേര് പറഞ്ഞപ്പോ
ശ്രീ ശാരദ ആയുർവേദ ഫാർമസി ഹോസ്പിറ്റൽ.
ഒരു പത്തിരുപത് ഏക്കറായിട്ടാണ് ഈ ഹോസ്പിറ്റൽ കിടക്കുന്നത്. അത്ര, അതായത് ഒരു ഗല്ലി, ഒരു ഏരിയ തന്നെ ഈ ഹോസ്പിറ്റലാണ്. നിങ്ങൾ വന്ന് കണ്ടാലറിയാം, ഞാൻ ജസ്റ്റ് കാണിക്കാം.
ഞാൻ ഇവിടുന്ന് പോവാന്ന് പറഞ്ഞ ഞാൻ ഇവിടുന്ന് പോവാന്ന് പറഞ്ഞപ്പോൾ പോലും അവർ സമ്മതിക്കുന്നില്ല. അപ്പൊ റൂം മോശമാന്ന് പറഞ്ഞപ്പോ വേറെ വീട് ഇട്ട് തരികയാണ് അവര്.
ആ
അപ്പൊ എന്തുകൊണ്ടും ഇവിടുന്ന് വിടുന്നില്ല അവര്. അതാണ് ഒരു പ്രോബ്ലം.
ആ എല്ലാം സെറ്റാണപ്പോ. അപ്പൊ നാട് നാട് പറഞ്ഞു, ബാക്കിന്റെ നാട്, വീട്.
ആ എൻ്റെ വീട്, ഓ My God, എൻ്റെ അത് മ- മറന്നു പോയിട്ടാ.
ആ ആ
എൻ്റെ വീട്, ക്ഷമിക്കണം, എൻ്റെ വീട് ഏർ, തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂർ മണ്ഡലത്തിലെ ചാവക്കാട് താലൂക്ക് ഗുരുവായൂർ മണ്ഡലത്തില് വടക്കേകാട് എന്ന സ്ഥലത്താണ് എൻ്റെ ആ എൻ്റെ വീട്.
എവിടെ? ഏ ഗുരുവായൂർ മണ്ഡലത്തില് ആ വടക്കേക്കാട് ആളുടെ ഗല്ലി. ആ ഏ
പിന്നെ ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത് മലപ്പുറത്തു നിന്നാണ്.
മലപ്പുറം ഗല്ലിന്നായിരുന്നു കല്യാണം കഴിച്ചേക്കുന്നേ.
പിന്നെ എൻ്റെ മോൻ ഇവിടെ നേഴ്സിങ്ങിന് പഠിക്കുന്നുണ്ട്, ബാംഗ്ലൂർ തന്നെ.
ആ ആ ആ ചൊക്കനഹള്ളി, ചൊക്കനഹള്ളിയില് ആളുടെ മോൻ നേഴ്സിങ്ങിന് പഠിക്കുന്നുണ്ട്.
ബാംഗ്ലൂർ നേഴ്സ്, ചൊക്കനഹാട്ടെ. Yes യെസ്,
വീട് ഗുരുവായൂര്. കല്യാണം കഴിച്ചേക്കുന്നത് എവിടുന്നാണ്?
മലപ്പുറം പെരിന്തൽമണ്ണ.
മലപ്പുറം പെരിന്തൽമണ്ണ. ഇതൊക്കെയാണ്.
പിന്നെ ഏ, മകള് പ്ലസ് പ്ലസ് വൺ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ വരും, ഇവിടെ ഇപ്പോൾ അടുത്ത ദിവസം വരും.
പ്ലസ് വൺ. ആ
പിന്നെ അതിൻ്റെ ഏറ്റവും താഴെയുള്ള കുട്ടിയാണ് ഒരു ആൺകുട്ടിയുള്ളത്, ഏഹ് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്.
ആ
അപ്പോൾ രണ്ട് ആണ് മേലും താഴ്ത്തുമായിട്ട്, സെൻറ്ററിൽ മകള് പെൺകുട്ടി.
ആ താഴത്ത് ഒരു പെൺകുട്ടി. ആ അതന്നെ. ഇങ്ങനെയാണ് പാക്കറിന്റെ.
വൈഫ് ഡെന്റൽ കോളേജിൽ വർക്ക് ചെയ്തിരുന്നാണ്, സ്റ്റോപ്പ് ചെയ്തു, ഇപ്പോൾ വീട്ടിലുണ്ട്.
ആ ആ
പിന്നെ എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഞങ്ങൾ, ഞാനെൻ്റെ ജ്യേഷ്ഠൻ, ഏഹ് ചേച്ചി, അനുജത്തി. അപ്പോൾ ചേട്ടൻ, അമ്മ അച്ഛനൊക്കെ അമ്മയും അച്ഛനൊക്കെ മരിച്ചു പോയി.
ഉം ഉം
പിന്നെയുള്ളത് ചേട്ടനാണെങ്കിൽ ഷാർജയിൽ അജ്മാ ഷാർജയിൽ പത്ത് മുപ്പത് കൊല്ലമായിട്ട് അവിടെ അവൻ്റെ മകനെ റാസൽ ഖൈമയിലൊക്കെ ആയിട്ട് അവൻ വേറെ സെപ്പറേറ്റ് പോയി.
ആ ആ.
പിന്നെ ചേച്ചിയാണ്, ചേച്ചി വേറെ സ്ഥലത്ത്, ഭർത്താവ് മരിച്ചു. പിന്നെ ഒരു മകനുണ്ട്, മൂന്ന് പെ- നാല് ഉം, മൂന്ന് പെൺകുട്ടികളുണ്ട്.
ഓ.
അവരൊക്കെ വേറെ സെപ്പറേറ്റ്. ഇപ്പോൾ അഞ്ചത്തിയാണ്. അഞ്ചത്തിക്കാണെന്ന് മാനസികമായിട്ടുള്ള ഒരു ഇതുള്ളതാണ്. പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഉണ്ടായതാണ്.
ഉം. ഓ ഓ.
അപ്പോൾ അതിൻ്റെ ഒരു പ്രേമത്തിൽ നിന്നാണ് അത് എൻ്റെ അത് അവളെ നോക്കിയിട്ടാണ് ഇപ്പം ഞാൻ ഗുരുവായൂർ താമസിക്കുന്നത് ഒറ്റയ്ക്ക്.
ഓ ഓ.
എല്ലാ വർക്കും ഞാൻ തന്നെ. അത് ചിലപ്പോൾ അങ്ങനെ അങ്ങനെ ഈ മനസ്സിലായില്ല, സുഖമില്ലാത്ത കുട്ടികളുടെ വീട്ടിലെങ്ങനെ വീട്ടിലെ അവസ്ഥ അങ്ങനെയായിരിക്കും, അശുദ്ധിയായിട്ട് അങ്ങനെ അങ്ങനെ വരും.
ആ ആ.
അതേപോലെ ഇപ്പം വീട് കിടക്കുന്നത്.
ഓ.
പിന്നെ അവിടെ കുറച്ച് ഇതും ആ, കൃഷികളും മറ്റും മറിച്ചൊക്കെ ഉണ്ട്. അതൊക്കെ ഇട്ടിട്ടാണ് ഇപ്പം ഞാൻ ബാംഗ്ലൂർ വന്ന് നിൽക്കുന്നത്. മാസത്തിൽ മാസത്തിൽ വീട്ടിൽ പോയിട്ടൊന്ന് തലോടിയിട്ടൊന്ന് ഓടി വരും.
ആ ആ
ഇവിടെയാണെങ്കിൽ അവർ വിടുന്നില്ല. എങ്കിൽ പോലും എനിക്ക് എൻ്റെ ബ്ലഡിന് ഇതൊന്നും മറക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് റെഡിയാക്കിയിട്ടാണ് ഞാനിവിടെ വരുന്നത്.
ആ
അത് മറ്റവർക്കും ചെയ്തു കൊടുക്കും.
ആ.
പിന്നെ കോളേജിലേക്ക് ആണെങ്കിൽ ഇങ്ങനെ ഫീസും മറ്റും മറിച്ചൊക്കെ അതും വേണം. അപ്പം എല്ലാം ഞാൻ ഒറ്റയ്ക്ക്. എന്നാലും ഞാനോ ദുഃഖം വന്നാലും ഇരുന്ന് പാട്ട് പാടും, അല്ലെങ്കിൽ ചെയ്യും.
ഉം.
എന്നാലും ഒരു കുഴപ്പമില്ല.
അല്ല പിന്നെ.
പിന്നെ ഞാൻ എന്നെ സംബന്ധിച്ച് ഭക്ഷണ രീതികൾ പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ഇഷ്ടം വെജിറ്റേറിയനാണ്.
ഏ. ഏ.
അതാണ് ഞാൻ നോ അങ്ങനെ കഴിക്കില്ല.
നോണ് കഴിക്കൂല ഏട്ടാണ്. നോണ് ഇതുവരെ കഴിച്ച്.
നോണിപ്പോൾ കഴി നോണിപ്പോൾ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഞാനിങ്ങനെ ഈ മസേജ് ചെയ്യല്ലേ, അപ്പം എൻ്റെ ഇവിടുത്തെ ഇതിൻ്റെ ഇവിടുത്തെ ഫ്ലൂയിഡ് നഷ്ടപ്പെടുകയാണ്.
ആ ആ. ഓ, അപ്പൊ അതിന്
അപ്പം അതിനു വേണ്ടി ഞാൻ ഞാനിപ്പോൾ കഴിക്കാനുള്ള ഒരു ആഗ്രഹം തുടങ്ങിയിട്ടുണ്ട്.
ആള് പണ്ടൊന്നും തീരെ കഴിക്കൂല നോണ്.
കഴിച്ചിരുന്നില്ല.
ആ, ഇപ്പഴാ ഉപയോഗിക്കില്ല.
ചായ കാപ്പി ചായ കാപ്പി ഞാൻ ഉപയോഗിക്കില്ല. പിന്നെ ലഹരി വസ്തുക്കളൊന്നുമില്ല, അത് ഇതുവരെ ഉണ്ടായിട്ടില്ല.
അതുപോലെ ഒന്നുമില്ല. നല്ല പൊരിടാവാണ്. ഫുൾ ഫുൾ.
എൻ്റെ അച്ഛൻ നല്ല കള്ളുടിയനായിരുന്നു കേട്ടോ, സൂപ്പർ.
ഏ.
അയ്യോ, അത് അദ്ദേഹത്തിന് ഈ മ- മറ്റേ അവാർഡൊക്കെ കിട്ടിയിട്ടില്ല, കിട്ടാതിരുന്ന എന്തോ കഷ്ടകാലം ഈ കുടിയുടെ മദ്യം കഴിക്കണ കാര്യത്തിൽ.
ഏ. ഏ.
അതിൻ്റെ മകനാ ഞാൻ. പക്ഷെ ഞാനാണെച്ചെങ്കിൽ ഒരു ലഹരി സാധനങ്ങളും ഞാൻ ഉപയോഗിക്കില്ല, ഉപയോഗിക്കില്ല.
അല്ല, നഹി നഹി അല്ല പിന്നെ.
മരിച്ചു പോകുന്ന ദുഃഖം വന്നാൽ ഇരുന്ന് പാട്ട് പാടും, അല്ലെങ്കിൽ ആ ആ- അത അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഹോബി.
അമ്പടാ, അതാണ് നിങ്ങൾ കണ്ടത്. അതാണ് നിങ്ങള് നേരത്തെ പാട്ട് കണ്ട ആള് ദുഃഖം പാട്ട് പാടിയത്.
പിന്നെ രണ്ടാമത്തത് അത് കഴിഞ്ഞു.
ഏ. ഏ.
പിന്നെ ചായ കാപ്പിയൊന്നും ഞാൻ കുടിക്കാറില്ല. കുടിച്ചിരുന്നു, എത്രയോ വർഷങ്ങളായി ഞാൻ ഉപയോഗിക്കാറില്ല.
ഉം.
അപ്പോൾ എനിക്ക് പിന്നെ ഈ ആദ്യമൊക്കെ നന്നായി മുളകും ഉപ്പും ഇതൊക്കെ ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ ഞാൻ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി വളരെ ലഘുലേ ഉപയോഗിക്കുള്ളൂ.
ആ
അന്ന് ഈ അങ്ങനെയൊക്കെയാണ് എൻ്റെ ഭക്ഷണ രീതികളും മറ്റും മറിച്ചൊക്കെ. എന്നാലും കുഴപ്പമില്ല.
ആ.
മോശം ഇപ്പോഴും ഞാനൊരു യങ് മാനാണ്.
പൊരിടാവാണ്.
ആ
പൊരി പുപ്പുലിയായിട്ട് നടക്കാൻ ആള്. പടക്കട്ടെ പടക്കട്ടെ, അല്ല പാക്കരോ പൊരിച്ചെടുക്കട്ടെ.
ആ, ജീവിത
അപ്പൊ ആള് നോണൊന്നും കഴിക്കില്ല, കാരണം ആൾക്കറിയാം.
സാഗരം താണ്ടി പറക്കേണ്ട പക്ഷികൾ, രാജാന്തരങ്ങളിൽ പാറേണ്ട പക്ഷികൾ, മേഘങ്ങളിൽ ഭൂമി ഭൂതരാകേണ്ടവർ, എങ്കിലോ നമ്മൾ പറക്കേണ്ട പക്ഷികൾ, എങ്കിലോ നമ്മൾ പറക്കേണ്ട പക്ഷികൾ.
ഉം. ഉം. യെസ്. ആ ആ.
കൃഷ്ണപ്പരുന്തിൻ കരുത്തുള്ള നാമീനെ ചുറ്റിക്കറങ്ങുന്നു കൊയ്ത പാടങ്ങളിൽ. ഏതു ശാപത്താലിവിടെ കുടുങ്ങി നാം. അന്നു ജടായു പറന്ന വൻവീതികൾ ഇന്നു നമുക്കീ കടങ്കഥരേഖകൾ.
ഉം.
കാലിൻ്റെ വണ്ണവും തൂവാലിനെണ്ണവും കൊക്കിൻ വളവും ശിരസിലെ പൂക്കളും കാരണമാകും തടങ്ങളിൽ കൊത്തിയും കാത്തിരിക്കുന്നു നാം നാദരെ കൊല്ലുവാൻ.
ഉം. ഉം. ആ.
ഇത്തിരി നേരം പക മറന്നിടുകിൽ ഇന്ദ്രനീലഭയിൽ നീന്തി തുടിക്കുവാൻ, ഇന്ദ്രനീലഭയിൽ നീന്തി തുടിക്കുവാൻ.
ഉം. ഉം. ആ. ഫിനിഷിംഗ് പാട്ടാണ് നമ്മൾ പാടിയത്.
ഏ
ഇനി എന്തെങ്കിലും വിശേഷം പാക്കണ്ട് പറയണ്ടോ നമ്മള്?
ഇനി എന്താ പറയാനുള്ളത്? ഇത് കഴിയുന്നതും നമുക്ക് ഏറ്റവും വലുത് സ്നേഹം.
ഏ ഏ ഏ
സ്നേഹത്തിനെ താലോലിക്കുക, ഊട്ടി വളർത്തുക,
സ്നേ സ്നേഹമാണ് അഖില സാരമൊഴിയില്ലേ എന്ന കുമാരനാശാന്റെ വാക്കുകൾ നമ്മളെപ്പോഴും മനസ്സിൽ വെക്കണമെന്ന് അല്ലേ?
ആ വെക്കണം. അതാണ് നമ്മൾ നമ്മളെ ഈ വിഷ്ണുവിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരുപാട് സാഹിത്യത്തിന്റെ ഉടമയാണിത്.
ആ. ഉം. ആ, ശ- ശരിയാ ശരിയാ, വളരെ ശരിയാ.
നമ്മൾ പ്രതീക്ഷിക്കാതെ പോലും ഒരുപാട് ഒരുപാട് കയ്യിൽ ഒതുങ്ങാത്തതിനപ്പുറം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്.
ആ, വളരെ ശരിയാ, വളരെ ശരിയാ.
അത് താഴേക്ക് എപ്പോഴും വീഴാന്ന് അറിഞ്ഞൂടാ.
ഞാൻ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചേക്ക, സമയം എടുത്തിടാനായിട്ട് അല്ലേ?
നമ്മുടെ ഭാസ്കരേട്ടൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കേട്ടു. ഇനി ബാക്കി ബാംഗ്ലൂരിലെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം.